S S L C plus two degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ഭവന നിർമ്മാണ പദ്ധതിയിൽ വിപ്ലവകരമായ നേട്ടത്തിലേക്ക് കുതിച്ച് മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുന്നൂറ്റി ഇരുപത്തിയെട്ട് ആളുകളുടെ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇതോടെ ആയിരത്തിലധികം ആളുകളുടെ വീടെന്ന സ്വപ്നമാണ് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട അറുന്നൂറിലധികം കുടുംബങ്ങൾക്കും ഭൂരഹിത ഭവനരഹിതരായ ഇരുന്നൂറിൽ പരം ആളുകൾക്ക് ഭൂമിയും വീടുമടക്കം എണ്ണൂറിലധികം ആളുകൾക്ക് ഇതിനോടകം വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാൻ മൂത്തേടം ഗ്രാമപഞ്ചായത്തിനായിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയെന്നോണം രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും വീട് നൽകണമെന്ന ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് അവശേഷിച്ച ഈ മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് കൂടി വീട് നൽകുന്നത്. ഇതോടുകൂടി ഭവനരഹിതരായ ലിസ്റ്റിലുള്ള എസ് സി എസ് ടിക്കാരെ കൂടാതെ ജനറൽ വിഭാഗവും പൂർണ്ണമാകും. പുതുതായി വീട് നൽകുന്ന മുന്നൂറ്റി ഇരുപത്തെട്ട് ഗുണഭോക്താക്കളുടെ സംഗമം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൂടെ ഒരു പ്രയത്നം കൊടുക്കണം. നമ്മൾ ജോലിക്കാരെ വെക്കുന്നതോടൊപ്പം നമുക്കും ചെയ്യാൻ പറ്റുന്ന ചെയ്യാം. അതോടൊപ്പം പ്രദേശത്തുള്ള പഞ്ചായത്തും സന്നദ്ധ സംഘടനകളും അങ്ങനെയുള്ളവരും സമീപത്തുള്ളവരും എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ കിട്ടുന്ന തുകയിൽ നിന്ന് നമ്മുടെ വീട് പൂർത്തിയാക്കുക എന്നുള്ളത്, താമസിക്കാൻ പറ്റുന്ന വീട് പൂർത്തിയാക്കുക, വലിയ മനോഹരം ബ്യൂട്ടിഫുൾ ആക്കി വെക്കുക എന്നൊക്കെ ഉള്ളത് പിന്നീട് ആലോചിച്ചാൽ താമസിക്കാൻ പറ്റുന്ന സൗകര്യപ്രദമായ നല്ല ടോയ്ലറ്റ് സൗകര്യവും ഒക്കെ ഉള്ളൊരു വീടാക്കി മാറ്റുക എന്നുള്ളത് ഇതിനുള്ള പ്രാധാന്യം കൊടുക്കണം. അപ്പൊ ഒരു വീട് വെക്കുമ്പോൾ ഒരിക്കലും വലിയ വലിയൊരു വീട് വെക്കുക എന്നുള്ളത് പലർക്കും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന വലിയ വലിയ വീടുകൾ കാണുന്നെങ്കിലും കാണും, അത്രയൊന്നും ആർക്കും ആവശ്യമില്ല. ഒന്നോ രണ്ടോ റൂമിലൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീടുകളിൽ കയറി താമസിക്കുക. അതിനുശേഷം മറ്റു രേഖകൾ, ഗവൺമെന്റ് രേഖകളില്ലെങ്കിൽ ആ അഡ്രസ്സിൽ എല്ലാ രേഖകളും മാ- വാങ്ങിക്കുക, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ രേഖകൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിച്ചേരും. ഗവൺമെന്റിന്റെ സംവിധാനവും മറ്റു സംവിധാനത്തിലൂടെ ഉള്ള ഇത് എത്തിച്ചേരും. അപ്പോൾ ഇതൊരു ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ, ജീവിതത്തിൽ വിപ്ലവ ഒരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് വീട് കിട്ടിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി.
അകത്തളങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എത്രയോ സന്തോഷമുണ്ട് എന്ന് നിങ്ങളുടെ മുഖഭാവങ്ങൾ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം. വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്താണ് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മുന്നൂറ്റി ചില്ലാനം ആളുകൾക്ക് വീട് കൊടുക്കാൻ തീരുമാനിച്ചത്.
നമുക്കറിയാം, നമ്മുടെ നാ പഞ്ചായത്തിന്റെ വരുമാനത്തിന്റെ പരിധി നമുക്കറിയാം, ഇവിടെയുള്ള പ്രയാസങ്ങൾ നമുക്കറിയാം. ആ പ്രയാസങ്ങൾക്കൊക്കെ ഒടുവിൽ നിന്നുകൊണ്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് വീട് കൊടുക്കാൻ സന്മനസ് കാണിച്ച മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
പരിപാടിയിൽ വെച്ച് മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞ കളക്ടർ ചൊല്ലിക്കൊടുത്തു. Vice president T P Safiya, life mission ജില്ലാ കോർഡിനേറ്റർ ദേവകി, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയറ, അനീഷ് കാറ്റാടി, സെലീന റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗം എ ടി റജി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Ashraf, A P Anil, N K Kunjunni, Tomy, assistant secretary Vinod, H C Rathiraj, V O Krishnadas എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.